ഗ്രീനിച്ച് സമയത്തെ അടിസ്ഥാനമാക്കി ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ അന്താരാഷ്ട്ര ആവശ്യത്തിനായി ഏർപ്പെടുത്തിയ സമയഗണനാ സമ്പ്രദായമാണ് അന്താരാഷ്ട്ര സമയക്രമം, അല്ലെങ്കിൽ നമ്മൾ യു ടി സി എന്നൊക്കെ പറയുന്ന കോഓർഡിനേറ്റഡ് യൂണിവേഴ്സൽ time അഥവാ യൂണിവേഴ്സൽ time കോഓർഡിനേറ്റഡ്. സൂര്യന്റെ ഉദയാസ്തമയങ്ങളെ ആസ്പദമാക്കി പ്രാദേശികമായ സമയക്രമങ്ങൾ ഓരോ രാജ്യവും പുലർത്തുകയാണ് പതിവ്. എന്നാൽ ടെലിഫോണും ടെലിഗ്രാമും ഗതിവേഗമുള്ള കപ്പലുകളും തീവണ്ടികളും വ്യോമയാനങ്ങളും കൊണ്ട് രാജ്യങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടതോടുകൂടി പൊതുവായൊരു സമയക്രമം മനുഷ്യന് അത്യന്താപേക്ഷിതമായി തീർന്നു. വാണിജ്യ വ്യാപാരാദികളിൽ കൂടുതൽ വ്യാപൃതമായ രാഷ്ട്രങ്ങൾ മുൻകൈയെടുത്ത് കൂടിയാലോചനകൾ നടത്തിയതിൻ്റെ ഫലമായി ഗ്രീനിച്ച് സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര സമയക്രമം ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ സ്ഥാപിതമായി. സാൻഫോർഡ് ഫ്ലെമിങ്ങും ചാൾസ് ഡൗളുമാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അമേരിക്കൻ ഐക്യനാടുകളിലെയും കാനഡയിലെയും റെയിൽവേകളാണ് ആദ്യമായി ഈ സമയക്രമം സ്വീകരിച്ചത്. ഒന്നൊന്നായി മിക്കവാറും എല്ലാ രാജ്യങ്ങളും ഈ സമയക്രമം പിന്നീട് അംഗീകരിക്കുകയുണ്ടായി. ഭൂമി അതിൻ്റെ സ്വയം അച്ചുതണ്ടിൽ സ്വയം കറങ്ങാനെടുക്കുന്ന സമയമാണ് ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് എന്ന് നമുക്കറിയാം. ഇതുപോലുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലും സമയത്തിന് ചെറിയ രീതിയിലുള്ള വ്യത്യാസമുണ്ടായിരിക്കും. ഈ ഏറ്റക്കുറച്ചിൽ വരുന്നതുകൊണ്ട് അവയുടെ ഇരുപത്തിനാലിൽ ഒരംശമാണ് അന്താരാഷ്ട്ര സമയക്രമത്തിലെ നമ്മൾ ഇന്ന് കണക്കാക്കുന്ന ഒരു മണിക്കൂർ. ഈ സമയക്രമം ഭൂമിയിൽ എല്ലായിടത്തും നടപ്പാക്കുന്നതിന് ഗ്രീനിച്ചിൽ നിന്നാരംഭിച്ച് പതിനഞ്ച് ഡിഗ്രി വീതം അകലമുള്ള ധ്രുവരേഖകളെ കേന്ദ്രമാക്കി അവയെക്കൊണ്ട് ഭൂമിയെ ഇരുപത്തിനാല് സമയമേഖലകളായി വിഭജിച്ചിട്ടുണ്ട്. ഓരോ മേഖലയിലെ സമയത്തിനും അതിൻ്റെ അടുത്തതിൽ നിന്ന് ഒരു മണിക്കൂർ വീതം വ്യത്യാസമുണ്ട്. അതായത് ഗ്രീനിച്ചിലേതിൽ നിന്ന് ഒരു മണിക്കൂർ വീതം വ്യത്യാസമുണ്ട്. കിഴക്കോട്ട് പോകുന്തോറും സമയക്രമം മുന്നോട്ടായിരിക്കും. സൗകര്യം കണക്കിലെടുത്ത് രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പിന് അനുയോജ്യമായ വ്യതിയാനങ്ങൾ ചെറിയ തോതിൽ ഈ മേഖലാ ക്രമീകരണങ്ങളിൽ വരുത്താറുണ്ട്. ഗ്രീനിച്ച് സമയം, മധ്യ യൂറോപ്യൻ സമയം, പൗരസ്ത്യ യൂറോപ്യൻ സമയം ഇങ്ങനെ ഓരോ മണിക്കൂർ വ്യത്യാസമുള്ള മൂന്ന് സമയക്രമങ്ങൾ യൂറോപ്പിൽ നടപ്പിലാക്കിയിരുന്നു. ഒരു രാജ്യത്തിൽ തന്നെ കാലത്തിനനുസരിച്ച് വ്യത്യസ്ത സമയക്രമങ്ങൾ പാലിക്കപ്പെടുന്നു എന്നും വരാം. ഉദാഹരണത്തിന് ഇംഗ്ലണ്ടിൽ ശീതകാലത്ത് ഗ്രീനിച്ച് സമയവും വേനൽക്കാലത്ത് മധ്യ യൂറോപ്യൻ സമയവുമാണ് സ്വീകരിച്ചു പോരുന്നത്. ഇത് പകൽ സമയം കൂടുതൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള ഒരു പ്രാദേശിക ക്രമീകരണം മാത്രമാണ്. യു എസിൽ ഓരോ മണിക്കൂർ വീതം വ്യത്യാസമുള്ള Atlantic, Eastern, Central, Pacific, Mountain എന്നീ സമയക്രമങ്ങൾ നിലവിലുണ്ട്. അരമണിക്കൂർ വീതം വ്യത്യാസമുള്ള സമയമേഖലകളുമുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയും പാകിസ്ഥാനും യഥാക്രമം ഗ്രീനിച്ച് സമയത്തിൽ നിന്ന് അഞ്ചര മണിക്കൂറും അഞ്ച് മണിക്കൂറും മുന്നോട്ട് വ്യത്യാസമുള്ള സമയക്രമങ്ങളാണ് പാലിച്ചു പോരുന്നത്. നൂറ്റി എൺപത് ഡിഗ്രിയിലുള്ള രേഖാംശത്തെ, അതായത് ധ്രുവരേഖയെ അന്താരാഷ്ട്ര ദിനാങ്കരേഖ എന്ന് പറയുന്നു. ഈ രേഖയുടെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങൾ തമ്മിൽ ഒരു കലണ്ടർ ദിവസം വ്യത്യാസമുണ്ട്.
പടിഞ്ഞാറ് ഭാഗത്തെ ദിവസം കിഴക്ക് ഭാഗത്തേതിൽ നിന്ന് ഒരു കലണ്ടർ ദിവസം മുന്നിലാണ്. അതായത് ജനുവരി ഒന്നിന് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഈ രേഖ കടക്കുമ്പോൾ ജനുവരി രണ്ട് എന്ന് കലണ്ടർ തിരുത്തേണ്ടിയിരിക്കുന്നു. ജനുവരി ഒന്നിന് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് രേഖ കടക്കുന്നതെങ്കിൽ ഡിസംബർ മുപ്പത്തിയൊന്നെന്ന് തിരുത്തണം. ഈ പൊതു തീരുമാനം സമയക്രമത്തിൽ വന്നേക്കാവുന്ന അപാകതകൾ തിരുത്തുന്നതിന് വേണ്ടിയാണ്. ദിവസം ആരംഭിക്കുന്നത് മധ്യാഹ്നത്തിൽ അഥവാ ഉച്ചസമയത്തിൽ നിന്നാണെന്ന് ജ്യോതിശാസ്ത്രത്തിൽ കരുതപ്പെട്ടിരുന്നു. മറ്റെല്ലാ കാര്യങ്ങൾക്കും പാതിരാവിൽ ആരംഭിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസം. ഈ വ്യത്യാസം ഇല്ലാതാക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ സമ്മേളിച്ച അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പാതിരാത്രി മുതൽ ആരംഭിക്കുന്ന ദിവസക്രമം ജ്യോതിശാസ്ത്രത്തിലും സ്വീകരിക്കാൻ തീരുമാനിച്ചു. പല രാജ്യങ്ങളിലും പല പേരുകളിലാണ് ഈ പൊതുസമയക്രമം അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ ജ്യോതിശാസ്ത്ര സമ്മേളനത്തിലാണ് യൂണിവേഴ്സൽ time അഥവാ അന്താരാഷ്ട്ര സമയക്രമം എന്ന പേര് ഇതിന് നിർദ്ദേശിക്കപ്പെട്ടത്. സാർവലൗകിക സമയക്രമമെന്നും ഇതിനെ വിളിക്കുന്നു. ഇംഗ്ലണ്ടിൽ ഈ സമയക്രമം യൂണിവേഴ്സൽ time എന്നും ഫ്രാൻസിൽ താം യൂണിവേഴ്സൽ എന്നും ജർമ്മനിയിൽ വെൽറ്റ് സൈറ്റ് എന്നും അറിയപ്പെടുന്നു.